നമസ്കാരം. ശൈശവ വിവാഹം നടത്തിയെന്ന ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ചൈൽഡ് ലൈനിന് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ ബസ് കണ്ടക്ടർക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്തു. ഏനാത്ത് സ്റ്റേഷൻ പരിധിയിൽ 27 വയസ്സുള്ള യുവാവിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. യുവാവ് വിവാഹം കഴിച്ച് ഒപ്പം താമസിപ്പിച്ചിരിക്കുന്ന പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചൈൽഡ് ലൈൻ നടത്തിയ അന്വേഷണത്തിലാണ് തുടർ നടപടി. ഇരുവർക്കും 8 മാസം പ്രായമുള്ള കുട്ടിയുണ്ട്. ചേർത്തല സ്വദേശിയായ പെൺകുട്ടി യുവാവിനൊപ്പം താമസം തുടങ്ങിയിട്ട് 2 വർഷത്തോളമായെന്ന് പോലീസിന് വിവരം ലഭിച്ചു. സ്വകാര്യ ബസ്സിൽ നിന്ന് തുടങ്ങിയ പ്രണയത്തെ തുടർന്ന് ഇരുവരും നാടുവിടുകയായിരുന്നു. വയനാട്ടിലുള്ള യുവാവിന്റെ ബന്ധുവീട്ടിലായിരുന്നു ഏറെ നാൾ താമസം. കുട്ടി ജനിച്ചതിനു ശേഷമാണ് ഇവർ കടമ്പനാട്ടുള്ള യുവാവിന്റെ വീട്ടിലെത്തിയത്. വരുന്ന ഏപ്രിലിൽ മാത്രമേ പെൺകുട്ടിക്ക് 18 വയസ്സ് തികയുള്ളൂ എന്ന് പോലീസ് കണ്ടെത്തി. മാതാപിതാക്കൾ പിരിഞ്ഞു താമസിക്കുന്ന പെൺകുട്ടി യുവാവിനൊപ്പം നാടുവിടുകയായിരുന്നു. രണ്ട് കൂട്ടരുടെ മാതാപിതാക്കൾക്ക് പരാതിയില്ല. ഇതിനിടെ സംശയം തോന്നിയ സമീപവാസികളിൽ ആരോ വിവരം ചൈൽഡ് ലൈനിൽ അറിയിച്ചുവെന്നാണ് കരുതുന്നത്. പെൺകുട്ടിയെയും യുവാവിനെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. പോക്സോ നിയമപ്രകാരം യുവാവിനെതിരെ കേസെടുക്കും. ഇയാൾ നേരത്തെ മറ്റൊരു പോക്സോ കേസിലും പ്രതിയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് മുൻപ് റിമാൻഡിൽ കഴിഞ്ഞിട്ടുണ്ട്.